VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് LDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 24 വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾ പഞ്ചായത്തിലെത്തി ഭരണാധികാരിയായ പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുൻപാകെയാണ് പത്രികകൾ സമർപ്പിച്ചത്.
ഗ്രാമപഞ്ചായത്തിലെ 03 കവുങ്ങൽപ്പറമ്പ് നമ്പർ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരംഗമാകാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കവിത എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാര
LDF നേതാക്കളുടെയും പ്രവർത്തകരുടെയും അകമ്പടിയോടെ മേലാറ്റൂർ റോഡിലെ പാർട്ടി ഓഫീസിൽ നിന്നും പ്രകടനമായി എത്തിയാണ് LDF സ്ഥാനാർത്ഥികൾ പഞ്ചായത്ത് ഓഫീസിൽ ഭരണാധികാരിക്ക് മുൻപാകെ പത്രിക സമർപ്പിച്ചത്.
LDF സിന്ദാബാദ്. LDF സിന്ദാബാദ്.
LDF നേതാക്കളായ P Radhakrishnan, Sankaran Korambayil, Nasar Dimona, Ramdas master, NT Haridasan, Saleel എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.